നല്ല ആത്മവിശ്വാസമുണ്ട്. അവർക്ക് ഏതിനെയും പ്രതിരോധിക്കാൻ സാധിക്കും എന്ന് നല്ല രൂപത്തിൽ വിശ്വാസമുണ്ട്. നമ്മുടെ നാട്ടില് മതം നോക്കിയാണ് ഇവരുടെ പ്രതികരണമെല്ലാം. വളരെ മനസ്സ് നുറുങ്ങി വിറങ്ങലിച്ച് പോകുന്ന എത്രയോ കാഴ്ചകൾ ദിനേന നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന നമുക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അറിയാൻ പറ്റുന്നുണ്ട്. നൈജീരിയയിലെ ഇസ്ലാമിക തീവ്രവാദികൾ ക്രിസ്തുമത വിശ്വാസ വിശ്വാസികളെ ഇസ്ലാം മതം സ്വീകരിക്കാത്തതിന്റെ പേരിൽ ജീവനോടെ കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ? പലസ്തീൻകാര് കുട്ടികളെ ഓവനിൽ വെച്ച് വേവിക്കുന്നത് കണ്ടില്ല? കുട്ടികളെ കറി വെച്ച് ഇസ്രായേലിലെ ഇസ്രായേൽ ബന്ദികളെ ഹമാസുകാര് കൊണ്ടുവന്നിട്ട് അവർക്ക് തിന്നാൻ കൊടുത്തത് കണ്ടില്ല? വല്ലാത്ത ആളുകളാ നിങ്ങൾ കേട്ടോ. നൈജീരിയയിലെ ക്രിസ്ത്യാനികളെ ഒരു കുഴിയെടുത്ത് എല്ലാത്തിനെയും ഒരുമിച്ചിട്ട് ജീവനോടെ മണ്ണിട്ട് മൂടിയപ്പോ നിങ്ങൾക്കൊക്കെ ഉരുട്ടിയ ചോണ താഴോട്ട് ഇറങ്ങിയല്ലേ? അല്ല, ഗാസയിലെ ആളുകൾ കരയുമ്പോൾ മാത്രമേ നിന്റെയൊക്കെ ഒരു വേദനയുണ്ടല്ലോ നമുക്ക് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ് ആദ്യം മര്യാദയ്ക്ക് മലയാളം എഴുതാൻ പഠിക്കിച്ചല്ല, ചീത്ത എഴുതാൻ പഠിക്കുക. അതിനെ മലയാളം ഒന്നും ഇവർക്ക് നന്നായിട്ട് എഴുതാൻ അറിയില്ലല്ലോ പ്ലേ സ്റ്റേഷന്. അപ്പോ ഇവരെ ജീവനോടെ കുഴിച്ചു മൂടുന്ന നൈജീരിയയിലെ ആളുകൾ ആ കുഴിയിൽ നിന്ന് കയറി വരാൻ ശ്രമിക്കുമ്പോൾ അവരെ കമ്പുകൾ കൊണ്ട് കുത്തി താഴെയിടുന്നത് ഇതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് ഇവിടെയും ഉണ്ടായിരുന്നു. ഇതേപോലെ തന്നെ തുവ്വൂർ കിണറിൽ നിന്നും കയറി വരാൻ ശ്രമിച്ച ആളുകളെ മുളക്കമ്പ് കൊണ്ട് കുത്തി താഴെയിട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിക ഭീകരതയും തീവ്രവാദവും ഭയങ്കരമായി ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായി വളർന്നിരിക്കുന്ന സാഹചര്യത്തിലും എങ്ങനെയാ ഒരു വിഭാഗം ആളുകൾക്ക് മിണ്ടാതിരിക്കാൻ കഴിയുന്നത്? കാനഡയിൽ നിന്ന് ചില വീഡിയോകൾ നമ്മൾ കാണുന്നില്ലേ? ഹിജാബ് ധരിക്കാത്ത ആളുകളെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഹിജാബ് ധരിപ്പിച്ചു വിടുക നിർബന്ധിച്ച്. എവിടെയാ? കാനഡയിൽ. സിറിയയിലാണെങ്കിൽ ശരി. അതുപോലെ കനേഡിയൻ നിയമങ്ങളൊക്കെ മാറ്റി അവരുടെ വേഷത്തിൽ അവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ അവർക്ക് മതം വേണമെന്ന് പറഞ്ഞിട്ട് കാനഡയിൽ പോയി കിടന്ന് സമരം ചെയ്ത തീവ്രവാദികളെ കണ്ടോ നിങ്ങൾ? രണ്ടായിരത്തി അൻപതാകുമ്പോൾ കാനഡ മുഴുവൻ മുസ്ലിങ്ങൾ മാത്രമായി മാറുമെന്നാണ് അവർ തന്നെ പറയുന്നത്. ഖലിസ്ഥാനികൾ പറയുന്നു അവർക്കായിട്ട് മാത്രം ഒരു രാജ്യം മാറുമെന്ന്. ശരീഅത്ത് നിയമം ഞങ്ങൾ കൊണ്ടുവരും. എന്തായിരുന്നാലും കാനഡ ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ഇസ്ലാം മത തീവ്രവാദ രാജ്യമായി മാറണം. എന്നാൽ പിന്നെ ഇപ്പം തന്നെ ആയിക്കോട്ടെ എന്നാണ് അവർ പറയുന്നത്.
പച്ചയായി മനുഷ്യരെ കുഴിവെട്ടി ആ കുഴിക്കകത്തിട്ട് പച്ചയായിട്ട് മൂടുന്നത് കണ്ടിട്ട് പോലും നിങ്ങൾക്ക് മനസ്സ് വേദനിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾക്ക് മനസ്സ് വിറങ്ങലിക്കുന്നില്ലെങ്കിൽ എന്തു പറയാനാ? നിങ്ങളെ പോലെയുള്ള മനുഷ്യരാണ് അവര്. മതവിശ്വാസത്തിന്റെ പേരിൽ അവരോട് വേർതിരിവുകൾ കൽപ്പിക്കാൻ നിങ്ങൾക്ക് ആരാധികാരം തന്നത്? അതവരുടെ സ്വാതന്ത്ര്യമല്ലേ ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നത്? ആ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കി അവരെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ ജീവനോടെ മണ്ണിട്ട് മൂടാൻ ഇവർക്ക് കഴിയുന്നെങ്കിൽ ഇവിടെ അവർക്ക് അവസരത്തിന്റെ അനു അഭാവം മാത്രമാണ്. ലോകം മുഴുവനും നേരിടുന്ന, ലോകം മുഴുവനും ഇന്നനുഭവിക്കുന്ന ഏറ്റവും വലിയ ഭവിഷ്യത്ത് ഇസ്ലാമിക തീവ്രവാദമാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിക തീവ്രവാദത്തെ ശക്തിയുക്തം നമ്മൾ എതിർക്കുന്നത്. ലോകത്തെ മുഴുവനും. ബുർക്കിന ഫാസോ എന്ന് കേട്ടിട്ടുണ്ടോ? ബുർക്കിന ഫാസോ ആഫ്രിക്കയിലെ ഒരു ചെറു രാജ്യമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അവിടുത്തെ തീവ്രവാദ ആക്രമണങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങൾ എഴുതുന്നുണ്ട്. ഈ ബുർക്കിന ഫാസോയിൽ മാത്രമല്ല, പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും അൽ ഖ്വയ്ദയുടെ ചില ചെറിയ ചെറിയ ഗ്രൂപ്പുകളുണ്ട്. ലോകം മൊത്തമുണ്ടല്ലോ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇരുപത്തി ആറ് അക്ഷരങ്ങൾ എങ്ങനെ മാറ്റി മറിച്ചുമിട്ടാലും ഇവരുടെ ഒരു സംഘടനയായിട്ട് മാറും. സഹാറ കേന്ദ്രീകരിച്ച്, പാൻ സഹാറ കേന്ദ്രീകരിച്ചിട്ട് ഒരു ഗ്രൂപ്പുണ്ട് ഇവർക്ക്. ഒരുപാട് ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകൾ ഇവരെ സഹായിക്കുന്നുമുണ്ട്. ഗദ്ദാഫിയുടെ പതനത്തോടുകൂടിയാണ് അവിടെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കുറച്ചുകൂടി ശക്തിയായത്. ഒരു ഭാഗത്ത് ഇമ്പീരിയലിസം, അതിനെ ചവിട്ടി മെതിച്ച് അതിദാരിദ്ര്യത്തിലാക്കിയ ഒരു ജനതയെ ഈ തീവ്രവാദികൾ ഇരട്ടി പ്രഹരമേൽപ്പിക്കുന്നു. ഇബ്രാഹിം ടുവോർ എന്ന ഇടത് മിലിറ്റന്റ് നേതാവിന്റെ നേതൃത്വത്തിൽ ഈ ബുർക്കിന ഫാസോ ഫ്രഞ്ച് അമേരിക്കൻ കോർപ്പറേറ്റുകൾ ഇവർക്കൊക്കെ എതിരെ, ഈ ഇമ്പീരിയലിസത്തിനെതിരെ വലിയ നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഭരണം പിടിച്ച ഇബ്രാഹിം ടുവോർ രാജ്യത്ത് യൂണിവേഴ്സിറ്റി തലം വരെ വിദ്യാഭ്യാസം സൗജന്യമാക്കി, സൗജന്യമായിട്ടുള്ള ഹെൽത്ത് കെയർ സൗകര്യങ്ങളുണ്ടാക്കി, പല മൈനുകളും നാഷണലൈസ് ചെയ്തു, ജനപിന്തുണയാർജിച്ച് മുന്നോട്ട് പോയിക്കൊണ്ട് ജനങ്ങൾക്കു വേണ്ടി ഭരിച്ചു. അപ്പോഴാണ് തീവ്രവാദ ആക്രമണങ്ങളുമായിട്ട് ഒരു വിഭാഗം ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നു. എവിടെയാ ഇവർ ചെന്ന് കയറാത്തത്? എന്നിട്ട് ഈ സിസ്റ്റത്തോട് ചേർന്ന് നിൽക്കാൻ അവർക്ക് പറ്റുന്നില്ല. ദാരിദ്ര്യവും കഷ്ടപ്പാടും വിതച്ച് തീവ്രവാദ ആശയങ്ങൾ വാരി വിതറി ലോകം മുഴുവനും സമാധാനത്തിന്റെ ആളുകളെ ആക്കി മാറ്റുക. ബുർക്കിന ഫാസോയിലെയും ഇന്ത്യയിലെയും സാഹചര്യങ്ങൾ ഒരു രീതിയിൽ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ കാശ്മീരിൽ നടന്ന തുണി പൊക്കി നോക്കി കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് ഇവർ ഈ വളർത്തുന്ന തീവ്രവാദമുണ്ടല്ലോ, ഇതുപോലെയുള്ള ആക്രമണങ്ങളാണ് ബുർക്കിന ഫാസോയിൽ നടക്കുന്നത്.
നിങ്ങളോട് നിങ്ങളെ പിടിച്ച് നിർത്തി തുണി പൊക്കി ഒരു വടികൊണ്ട് ലിംഗം പിടിച്ച് അറ്റമുണ്ടോ ഇല്ലേ എന്ന് ഉറപ്പുവരുത്തി നിങ്ങളുടെ തൊള്ളയിലേക്ക് കലിമ കുത്തി തരാത്തിടത്തോളം കാലം നിങ്ങൾ എമ്പുരാൻ എന്ന സിനിമയിലെ ഡയലോഗും തൊള്ളയിൽ തൂക്കി നടന്നു പ്രശ്നമൊന്നുമില്ല. അവനവന്റെ തുടയിൽ നുള്ളുമ്പോഴല്ലേ വേദനയുണ്ടാകൂ, അത്രയേ ഉള്ളൂ. വിദേശികളൊക്കെ താമസിക്കുന്ന ഹോട്ടലുകളൊക്കെ ആക്രമിക്കുന്നു ഇവര്. ആ പ്രദേശത്തെ ജനത ജീവിതമാർഗമാണ് അതൊക്കെ അതൊക്കെ ഇല്ലാതാക്കി അവര് സാമ്പത്തികമായിട്ട് അവർക്ക് മാത്രം ഉയരണം, മതപരമായിട്ട് അവർ മാത്രമേ പാടുള്ളൂ. ആ ജനത ഭയപ്പാടോടുകൂടി തീവ്രവാദികളെ നോക്കി ഭയന്ന് ജീവിക്കണം. ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ലോകത്ത് നിന്ന് തന്നെ നല്ല രൂപത്തിൽ പിന്തുണ ലഭിക്കുന്നുണ്ട്. കാശ്മീരിലായാലും ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലായാലും ഈ വിഘടനവാദ പ്രവർത്തകര്, തീവ്രവാദ പ്രവർത്തകര് ഇവരുണ്ടോ അവിടെ ഒരിക്കലും സമാധാനമുണ്ടാകത്തില്ല. ഇസ്ലാമിക തീവ്രവാദം എന്നതെന്ന് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇത്രയും ലാഘവത്തോടുകൂടി ദേശസുരക്ഷയെ പോലും മാനിക്കാതെ അതിനെ ലളിതമായി കാണുന്ന ഒരു ജനവിഭാഗത്തോട് എന്തു പറയാൻ? അവർക്ക് രാഷ്ട്രീയ ലാഭമുണ്ട്, അവർക്ക് ചില പ്രൊപ്പഗണ്ടയുണ്ട്. കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തെ ഇവരെ അപലപിക്കാത്തത് എന്തുകൊണ്ടാ? മുസ്ലിം തീവ്രവാദികളല്ലേ എതിർഭാഗത്ത് നിൽക്കുന്നത്. മിണ്ടത്തില്ല, ഇവർക്ക് എതിർക്കാൻ പറ്റില്ല. എവിടെയായിരുന്നാലും ശരി, ഇവരുടെ ഈ മൃത സമീപനമാണ് പല രൂപത്തിലും ഇവരെ തഴച്ചു വളർത്താൻ കാരണമാക്കുന്നത്. ഇപ്പോ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വന്ന സമയത്ത് കണ്ടില്ലേ, എന്തിനെ എതിർക്കണം? അയ്യോ, മുംബൈ ഭീകരാക്രമണമുണ്ടായ സമയത്ത്, ബാബരി രാമജന്മഭൂമി പ്രശ്നമുണ്ടായ സമയത്ത് കോൺഗ്രസ് ആഭ്യന്തരമന്ത്രി അന്നത്തെ എന്താണ് എതിർത്തത് നമുക്കറിയാമല്ലോ. രാജിവെപ്പിച്ചു അദ്ദേഹത്തെ. എന്തെങ്കിലും പറയാൻ പറ്റില്ല. എ കെ ആന്റണി രാജിവെക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇവരെ എതിർത്തിട്ട് നമുക്ക് വല്ലാതെ പോകാൻ പറ്റിയില്ല എന്നിവർ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മതതീവ്രവാദത്തോട് മൃദു സമീപനം സ്വീകരിച്ചിട്ട് അവരുടെ തോളിൽ കൈയിടാൻ ഇവർക്ക് പറ്റണം. ലോകത്തെ മുഴുവനും ബാധിച്ചിരിക്കുന്ന സാമൂഹിക അസമത്വങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇസ്ലാം മത തീവ്രവാദം വലിയ രൂപത്തിൽ ഇന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവരുടെ ഈ മതരാഷ്ട്രവാദം മുഖ്യധാരയിലേക്ക് ഇപ്പോൾ പ്രത്യക്ഷമായി തന്നെ ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ ജനാധിപത്യ വിരുദ്ധ നടപടികൾ ഇവരെടുത്തിട്ട് പോലും ഇവരെ പ്രതിഷേധിക്കാൻ പറ്റാതായി മാറുന്ന ഒരു വിഭാഗം സെക്യുലറിസ്റ്റുകളെ കാണാൻ കഴിയുമ്പോൾ ചിന്തിക്കണം. പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലുമൊക്കെ അവര് തന്നെ, മുസ്ലിങ്ങൾ തന്നെ പരസ്പരം കൊല്ലുന്നു. നമസ്കാര സമയത്ത് അവർ പൊട്ടിത്തെറിക്കുന്നു, ബോംബ് സ്ഫോടനങ്ങൾ നടക്കുന്നു.
അവിടെയൊക്കെ സംഘികളെ അല്ല ഇവർ കൊല്ലുന്നത്, ബഹുദൈവ വിശ്വാസികളെ അല്ല കൊല്ലുന്നത്, യഹൂദരെയും നസ്രാണികളെയും അല്ല കൊല്ലുന്നത്. ഇത്തരമൊരു സാമൂഹിക സാഹചര്യത്തിൽ ഈ തീവ്രവാദത്തെ എതിർക്കേണ്ടതുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. നമ്മളൊക്കെ പരസ്പരം സഹോദരങ്ങളായി സന്തോഷത്തോടു കൂടി ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ രൂപത്തിൽ കണ്ടാൽ കടിച്ചു കീറുന്ന, മതം നോക്കി വേഷം നോക്കി ഇതിനെ എതിർക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക്, മുസ്ലിം തീവ്രവാദികളെ ഭയപ്പാടോടുകൂടി കാണേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മളെ കൊണ്ടുവന്നെത്തിച്ചത് ഈ ഭീകരരാണ്, ഈ തീവ്രവാദികളാണ്. ഇവർ കാണിച്ചു കൂട്ടുന്ന ഈ തീവ്രവാദത്തെ നമ്മൾക്ക് എതിർക്കുകയല്ലാതെ മറ്റു മാർഗമില്ലാത്ത ഒരവസ്ഥയെത്തി.